ചില മനുഷ്യർ നമുക്ക് നൽകുന്ന പാഠങ്ങളുണ്ടല്ലോ, അത് ഒരു വിദ്യാഭ്യാസത്തിലും കിട്ടാത്ത ചില പാഠങ്ങളായിരിക്കും, വല്ലാത്ത അറിവുകളായിരിക്കും. ഞാൻ എൻ്റെ ഫ്രണ്ട്സും കൂടെ കേരളത്തിൻ്റെ പുറത്ത് ഒരു യാത്ര പോയപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറി. അത്യാവശ്യം നന്നായിട്ട് വിശക്കുന്നൊരു സമയമാണ്, കാലത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹോട്ടലിൽ തിരഞ്ഞ് ഒരു ഹോട്ടൽ കിട്ടി. ഒരു ഓപ്പൺ സ്പേസിലാണ് ആ ഒരു ഹോട്ടലുള്ളത്. അതിൻ്റെ പിന്നെ ഡൈനിങ് ഇരിക്കുന്നതൊക്കെ പുറത്തേക്ക് ഇറക്കി കെട്ടിയിട്ടുള്ളൊരു സ്ഥലത്ത്. അപ്പോൾ അതിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ ഒരുപാട് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം ഓർഡർ ചെയ്തിട്ട് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ചെടികൾക്കുള്ളിൽ നിന്നൊരു പയ്യന് അത്യാവശ്യം മുഷിഞ്ഞ ആ ഡ്രസ്സൊക്കെ ധരിച്ച്, കണ്ടാൽ തന്നെ കയ്യിലും കാലിലൊക്കെ ഒരുപാട് മുറിവുകളൊക്കെ ഉണ്ട്, ഒരു ചെറിയ പയ്യൻ. അവൻ ഞങ്ങളെ നോക്കുന്നത് വളരെ പ്രതീക്ഷയോടെയാണ്. അവൻ നമ്മളെ നോക്കുന്നുണ്ട്, പക്ഷേ അത്രയും ആളുകൾ ഇരിക്കുന്നതിൽ നമ്മളെ മാത്രമാണ് അവൻ അത്രയും ഒരു ആകാംക്ഷയോട് കൂടെ ഒരു പ്രതീക്ഷയോട് കൂടെ നോക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. അവൻ അവിടെ നോക്കി നിൽക്കുന്ന സമയത്താണ് നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് വന്നു. ഫുഡ് അത്യാവശ്യം നല്ല ചൂടുള്ള റൊട്ടിയായിരുന്നു. അപ്പോൾ ഇത് ചൂട് കാരണം കഴിക്കാൻ കഴിയാത്തത് കൊണ്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ പയ്യന് ജസ്റ്റ് ഞങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് കൈ കാണിച്ചു. കൈ കാണിച്ചപ്പോൾ ഞങ്ങൾക്ക് കൊടുക്കാനൊരു ബുദ്ധിമുട്ട്, കാരണം ആ ഹോട്ടലിൽ ഒരു പക്ഷേ ഇവർക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ടോ എന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ നമുക്കത് കൊടുക്കാനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ കൂടെയുള്ള എൻ്റെ ഒരു ഫ്രണ്ട് കരീം അതിൽ നിന്നൊരു റൊട്ടി എടുത്തിട്ട് ആ പയ്യനിക്ക് കൊടുത്തു. അവനത് കിട്ടിയ ഉടനെ നേരെ വീണ്ടും ആ ചെടികൾക്കുള്ളിലേക്ക് പോയിട്ട് പെട്ടെന്ന് തന്നെ അത് കഴിച്ച് തീർത്തു. എത്രയും പെട്ടെന്ന് അവന് കിട്ടിയ അതേ സ്പോട്ടിൽ അവൻ അത് പെട്ടെന്ന് കഴിച്ച് തീർത്തു. ശരിക്കും അപ്പോഴാണ് എനിക്ക് തോന്നിയത്, ശരിക്കും എനിക്ക് വിശപ്പുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വിശപ്പുണ്ടായിരുന്നു. കാരണം വിശന്നിരിക്കുന്ന ഞങ്ങൾക്ക് ചൂട് കാരണം അത് കഴിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ആ പയ്യൻ അത് നിമിഷ നേരം കൊണ്ട് കഴിച്ചെങ്കിൽ അവൻ്റെ വിശപ്പെന്ന് പറയുന്നത് ഞങ്ങളുടെ വിശപ്പിനേക്കാളൊക്കെ എത്രയോ വലുതായിരിക്കില്ലേ. ശരിക്ക് നമുക്കൊന്ന് ഭക്ഷണം കഴിക്കുന്നത് വിശന്നിട്ടൊന്നുമല്ല, സമയമായതുകൊണ്ട് കഴിക്കുകയാണ്. പക്ഷേ വിശന്നപ്പോൾ അവനക്കതിൻ്റെ ചൂടൊന്നും മനസ്സിലാകാത്ത രീതിയിൽ അവൻ എത്രയും പെട്ടെന്ന് അത് തീർത്തു. അപ്പോൾ ശരിക്കും മനസ്സിലാക്കാൻ പറ്റുന്നത് നമ്മളൊക്കെ ഒരുപാട് ബ്ലെസ്സഡാണ്, നമുക്ക് എല്ലാ കാര്യങ്ങളും ഉണ്ട്. പക്ഷെ പരാതിപ്പെടാൻ മാത്രമായിട്ടുള്ള ഒരു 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 ജീവിതം, അങ്ങനെയാണ് നമ്മൾ നമ്മളെ തന്നെ വിശേഷിപ്പിക്കുക. അപ്പോൾ ആ പയ്യനിൽ നിന്ന് പഠിക്കാൻ കിട്ടിയിട്ടുള്ളൊരു അറിവുണ്ട്. അപ്പോൾ പഠനം എന്ന് പറയുന്നത് ഒരു പുസ്തകത്തിൽ നിന്ന് അല്ലെങ്കിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് ലഭിക്കുന്നത് മാത്രമൊന്നുമല്ല. ആ ഒരു പയ്യനിൽ നിന്ന് നമുക്ക് പഠിക്കാൻ പറ്റി എന്ത്? ആ വിശപ്പെന്താണ്, ആ വിശക്കുന്നവൻ്റെ അവസ്ഥ എന്താണെന്ന് അവനിലൂടെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റിയെങ്കിൽ അതും നമുക്ക് കിട്ടിയിട്ടുള്ളൊരു അറിവാണ്, നമുക്ക് കിട്ടിയിട്ടുള്ളൊരു പാഠമാണ്. അപ്പോൾ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അതൊരു പുസ്തകത്തിൽ നിന്ന് അതല്ലെങ്കിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്ന് മാത്രം കിട്ടുന്ന ഒന്നായിട്ട് ഞാൻ മനസ്സിലാക്കുന്നില്ല.